മാനസികമായും ശാരീരികമായും എത്ര ബുദ്ധിമുട്ടുകളുണ്ടായാലും നമ്മൾ തളരാൻ പാടില്ല. തളർന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും തളർന്നു പോകും. ഒരിക്കലും നമ്മൾ തളരുന്ന മനസ്സോടെ ഇരിക്കാൻ പാടില്ല. എപ്പോഴും ഉന്മേഷത്തോടെ ഇരിക്കുക. നമ്മൾ ഏത് കാര്യവും ആത്മാർത്ഥതയോടെ ചെയ്യണമെന്ന് നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഏത് കഠിനമായ പ്രവൃത്തിയും നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് നമ്മൾ ഒന്നിലും തളരരുത്. നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ ആരൊക്കെ തളർത്താൻ ശ്രമിച്ചാലും നമ്മൾ തളരാൻ പാടില്ല. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ലക്ഷ്യം. നമ്മുടെ ജീവിതം നമ്മൾ ഉയർച്ചയിലോട്ട് കൊണ്ടുപോകണം കൊണ്ടുപോകണം. പിന്നെ ആൾക്കാർ പറയും, നമുക്ക് ധനമാണല്ലോ ജീവിതത്തിൽ ഏറ്റവും ആവശ്യം, എത്ര ധനം ഉണ്ടാക്കിയാലും അത് കയ്യിരിക്കുന്നില്ല, അതങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നു എന്നൊക്കെ പറയും. അത് നമ്മുടെ ജന്മനക്ഷത്രം, നമ്മുടെ നാൾ, നമ്മുടെ പിറന്നാൾ, ആ ജന്മനക്ഷത്ര സമയത്ത് നമ്മൾ ദേവിക്ക് എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ ചെയ്യുക. പിന്നെ എപ്പോഴും നമ്മൾ നമ്മുടെ ഓരോ നാളുകാർക്കും ഓരോ ദേവതകളുണ്ട്. നമ്മൾ ആ ദേവതകളെ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ഈശ്വരവിശ്വാസത്തോടെ മുന്നോട്ട് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മളെ ആർക്കും തളർത്താൻ പറ്റത്തില്ല. ഉപയോഗശൂന്യമായ പാത്രം പോലെ നമ്മളെ എടുത്തു കളയാൻ ഒരിക്കലും വിചാരിക്കുക ഒരിക്കലും ആർക്കും പറ്റത്തില്ല. നമ്മൾ ഇന്നത്തേടെ മാത്രം ചിന്തിക്കുക, നാളത്തേത് നമ്മുടെ കയ്യിലല്ലോ, അതൊക്കെ ഈശ്വരൻ്റെ കയ്യിലന്നെ. അത് ഈശ്വരൻ നമ്മൾ നടത്തിക്കോളൂന്നേ. വാതന്ന ദൈവത്തിനറിയാലോ വയറിനും തരാൻ. അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി. നമ്മൾ വിഷമിക്കാനോ നാളത്തെ പറ്റി ഓർത്ത് ചിന്തിക്കാനോ ഒന്നും പോകണ്ട. നമ്മളെപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുക. നമ്മുടെ പ്രവൃത്തി എപ്പോഴും നല്ലതിലോട്ട് മാത്രം കൊണ്ടുപോവുക. ചിന്തകളും അങ്ങനെ ഇരിക്കുക. എപ്പോഴും ഉന്മേഷമായ മനസ്സോടെ ഏത് പ്രവൃത്തിയും ശക്തമായിട്ട് ചെയ്യാൻ പറ്റും, എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള ദൃഢ വിശ്വാസത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏത് കാര്യത്തിലും നമുക്ക് വിജയിക്കാൻ പറ്റും. പല ആൾക്കാരും നമ്മളെ തളർത്താൻ നോക്കും, പക്ഷെ നമ്മൾ തളരാൻ പാടില്ല. പല ആൾക്കാരും നമ്മൾ നമ്മുടെ നമ്മൾ എങ്ങനെ തകരണം എന്ന് അത് കാണാനിരിക്കുന്ന പല ആൾക്കാരും കാണും. പക്ഷെ അവിടെയും നമ്മൾ തളരാൻ പാടില്ല, തകരാനും പാടില്ല. ആർക്കും നമ്മളെ തകർത്താൻ പറ്റത്തില്ല. ഈശ്വരൻ വിചാരിക്കണം. നമ്മൾ ഒത്തിരി സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നന്നായിരുന്നാൽ മാത്രം മതി. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പരമാവധി സാധിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാതെ മറ്റൊരാൾ ശ്രമിച്ചിട്ട് മറ്റൊരാളുടെ കുഴപ്പം കൊണ്ട് നമ്മൾ തകർന്നു എന്നൊരിക്കലും, നമുക്കൊരു തകർച്ച ഉണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് തന്നെയായിരിക്കും, വേറെ ആർക്കുമല്ല. അല്ലേ? നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. Okay, thank you.